റിപ്പബ്ലിക് ദിനത്തിൽ വിമുക്ത ഭടന്മാരെയും ട്രോമാ കെയർ വളണ്ടിയർമാരെയും ആദരിച്ച് വാഴയൂർ ഗ്രാമപഞ്ചായത്ത്. കാരാട് സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. വാസുദേവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വാഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ വീരാദരം പരിപാടിയിലെ മുഖ്യ ചടങ്ങ് മുഖ്യാതിഥിയായി നമ്മോട് സംവദിച്ച കേണൽ സാറിന് വാഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹ ആദരം സമർപ്പിക്കുന്നു. നല്ലൊരു കയ്യടി ഒരിക്കൽ കൂടി പ്ലീസ്.
നിങ്ങളെപ്പോലെ ഒരു പയ്യന്നൂർ LP school, Peringottukara UP school, Valappad high school, Peringottukara high school, SN college Nattika Thrissur, ഇവിടെയാണ് പഠിച്ച് വളർന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു എക്സ്പോഷർ ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. കാരണം അത്രയും സൗകര്യങ്ങൾ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ 33 കൊല്ലത്തെ സർവീസ് കൊണ്ട് ഇന്ത്യ മുഴുവൻ കാണാനും വിവിധ തരത്തിലുള്ള ആൾക്കാരായിട്ട് പരിചയപ്പെടാനും വിവിധ കൾച്ചറുകളായിട്ട് ബന്ധപ്പെടാനും പല ജോഗ്രഫിക്കൽ ഏരിയ മനസ്സിലാക്കാൻ കഴിഞ്ഞതും ഇന്ന് എന്തെങ്കിലും ഒരു ചെറിയ നിലയിൽ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഇന്ത്യൻ ആർമിക്ക് ഒരു സല്യൂട്ട് കൊടുക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എൻ്റെ 9 കൂടെ ട്രെയിനിങ് ചെയ്ത ചിലർ മേജർ ജനറലായിരുന്നു, ചിലർ ബ്രിഗേഡിയർ ആയിരുന്നു, ചിലർ കേണലായിരുന്നു, ചിലർ മേജർ ആയിരുന്നു, ചിലർ ലെഫ്റ്റനന്റ് കേണലായിരുന്നു. അങ്ങനത്തെ 9 പേര് അവിടെ ഹൈദരാബാദിൽ സെറ്റിലായിട്ടുണ്ട് റിട്ടയർ ചെയ്തിട്ട്. അങ്ങനെ അവർ പറഞ്ഞു നമുക്ക് എന്തായാലും ഒന്ന് കൂടണം എന്ന് പറഞ്ഞിട്ട് അവിടെ RSIയിൽ ഒരു ഡിന്നർ ഓർഗനൈസ് ചെയ്തു. ഞാൻ സത്യം പറയാണ്, ഈ 9 പേരിൽ 9 പേരും റിട്ടയർ ചെയ്തതിനു ശേഷം ഒന്നും ചെയ്തിട്ടില്ല.
പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വിമുക്ത ഭടന്മാരെയും ട്രോമാ കെയർ വളണ്ടിയർമാരെയും ഗ്രാമപഞ്ചായത്ത് ആദരിച്ചു. വീരാദരം എന്ന് പേരിട്ട പരിപാടി കാരാട് EK ഓഡിറ്റോറിയത്തിലാണ് സംഘടിപ്പിച്ചത്. ആർമി, നേവി, ഫയർഫോഴ്സ് തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള 70ഓളം വിമുക്ത ഭടന്മാരെയാണ് മൊമെന്റോ നൽകി ആദരിച്ചത്. ചടങ്ങിൽ നിസാർ അഹമ്മദ് സീതി മുഖ്യ അതിഥിയായിരുന്നു. ചടങ്ങിൽ 70 ട്രോമാ കെയർ വളണ്ടിയർമാരെയും ആദരിച്ചു. ട്രോമാ കെയർ വളണ്ടിയർമാർക്കും ട്രെയിനർമാർക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കേണൽ അപ്പുണ്ണി, ഹരീഷ് വാഴയൂർ എന്നിവർ സർവീസിലെ അനുഭവങ്ങൾ പങ്കുവച്ചു. പഞ്ചായത്ത് വികസന കമ്മിറ്റി ചെയർമാൻ റാഷിദ് ഫൗലത്ത്, മെമ്പർമാരായ പത്മാവതി, സജ്ന, ജമീല, സുധ, സരിത തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു.